Hello friends, welcome back. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നല്ല മഴക്കാറാണ്, അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. ഇപ്പോൾ സമയം 6:10 ആവാറാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ മോള് മദ്രസയിൽ പോയി. അപ്പോൾ സ്കൂൾ തുടങ്ങിയത് കൊണ്ട് മദ്രസ 15 മിനിറ്റ് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 6:30-ക്ക് സ്റ്റാർട്ടിങ് ചെയ്തുകൊണ്ടിരുന്ന മദ്രസ ഇപ്പോൾ 6:15-ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വിടുന്നത് 8 മണിക്ക്, 8:30-ക്കാണ് അല്ലെങ്കിൽ വിട്ടുകൊണ്ടായത്. അങ്ങനെ മോള് മദ്രസയിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നല്ല മഴയായതും കൊണ്ട് ഇന്ന് പ്രവേശനോത്സവം ആയതും കൊണ്ട് ഞാനിതാ വ്ളോഗ് എടുക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം. ചായ തിളക്കുന്നുണ്ട്. അപ്പോൾ മോള് ചായ മാത്രം കുടിച്ചിട്ടാണ് മദ്രസയിൽ പോയത്. അപ്പോൾ അതിനൊന്നിച്ച് കഴിക്കാൻ വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് മഴയ്ക്ക് നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലാവർഷം വീണ്ടും തുടങ്ങിയതാണോ എന്നറിയില്ല. അപ്പോൾ ഇന്ന് ഇപ്പം നല്ല മഴയാണ്. ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ല മഴ വരുന്നുണ്ട്. മോള് മദ്രസയിലേക്ക് പോയതിന് ശേഷം നല്ല മഴയാണ്. അപ്പോൾ ഗൈസ് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളായിട്ട് കാണാം.
അങ്ങനെ പിന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുള്ളത് ഒരു 8, 8:15 സമയത്തിന് ശേഷമാണ്. ആ സമയമാകുമ്പോൾ മഴയ്ക്ക് അത്യാവശ്യം നല്ല പോലെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മഴ നല്ല പോലെ വന്ന് പോയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ചെറിയ ചെറിയ തുള്ളി പോലെ ഉറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ കിച്ചണിലാണെങ്കിൽ പിന്നെ തകൃതിയായിട്ട് ഉമ്മ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ കടുമ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രമാണ് ദോശ ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ഉപ്പാക്കും മോക്കും വേണ്ടിയിട്ടുള്ള കുറച്ച് ദോശയാണ് ചുട്ടെടുക്കുന്നത്. പിന്നെ ബാക്കി ഇന്നലെ തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ച കടുമ്പുണ്ടായിരുന്നു. അപ്പോൾ ദാ ചിക്കൻ കറിയൊക്കെ കൊണ്ടുപോയി സെറ്റാക്കി ബാക്കിയുള്ളതാണത്. അപ്പോൾ അത് ഞാൻ ചൂടാക്കി വെക്കാനുള്ള പ്ലാനിങ്ങിലാണ്. പിന്നെ അതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ചുട്ടെടുക്കുന്നുണ്ട്. മോള് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ചായ കുടിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. അങ്ങനെ കടുമ്പും തലേദിവസത്തെ കടുമ്പും ചിക്കൻ കറി നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോളിതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടതാ പ്രവേശനോത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അങ്ങ് അവിടെ എത്തിയിട്ടാകുമ്പോൾ അംഗനവാടി ഫുൾ ഡെക്കറേറ്റ് ആയിട്ട് കാണാൻ തന്നെ നല്ല രസത്തിലായിരുന്നു. മോളൊക്കെ അതന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അകത്താണെങ്കിൽ തകൃതിയായിട്ട് ചേച്ചി പായസം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി തകൃതിയായിട്ട് പായസം ഉണ്ടാക്കുമ്പോൾ എന്തോ ഒരു കോമഡിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല സ്റ്റൈലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിരിക്കുന്നുള്ളത്. അങ്ങനെ പായസത്തിൻ്റെ പണി ഞങ്ങൾക്ക് ഏൽപ്പിച്ച്. പിന്നെ അതാ ഉച്ചയ്ക്ക് പ്രവേശനോത്സവത്തിൻ്റെ അന്ന് മുട്ട ബിരിയാണി അല്ലേ, അപ്പോൾ പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ 10, 20, 25, 23 എന്തോ മുട്ടയാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങനെ അടിക്ക് വരുന്നതിന് മുമ്പ് തന്നെ ചേച്ചി മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ പായസം ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഞാൻ പുറത്ത് പോയി ഒന്ന് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നല്ല പോലെ വീഡിയോ എടുക്കുന്നുണ്ട്. തലേദിവസം തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ ഒന്നും മുടങ്ങാതെ എടുക്കണം, എല്ലാം വീഡിയോസൊക്കെ എടുക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാനത് ആ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. മോളാണെങ്കിൽ ഓരോന്നും ഡെക്കറേഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ 2 ടീച്ചറുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള ടീച്ചർ 3 മാസത്തേക്ക് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു ടീച്ചർ വന്നിട്ടുണ്ട്. ആ ടീച്ചറും മുമ്പുണ്ടായിരുന്ന ടീച്ചറൊക്കെയുണ്ട് പ്രവേശനോത്സവത്തിനന്ന്. പിന്നെ ദാ അകത്താണ് ഇന്നലെ തന്നെ നല്ല പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഡെക്കറേഷനൊക്കെ ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ തന്നെ സെറ്റാക്കിയതാണ് ടീച്ചറും ഹെൽപ്പറും കൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഉള്ളത് ടീച്ചറും ഹെൽപ്പറും സാരി ഉടുത്തിട്ടാണ്. അപ്പോൾ ലീവെടുത്ത ടീച്ചറാണ് ചുരിദാർ ഇട്ടിട്ടുണ്ടത്. അപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പുതിയ കുട്ടികൾക്കുള്ള തൊപ്പിക്ക് കളർ പേപ്പറൊന്ന് സ്റ്റെപ്ലർ ചെയ്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ തൊപ്പി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം ആൾക്കാരൊക്കെ വന്ന സമയത്ത് ദാ മെമ്പർ എത്തിയിട്ടുണ്ട്. മെമ്പർ പുതിയ കുട്ടി ഏതെന്നൊക്കെ, പുതിയ കുട്ടി എത്രയുണ്ടെന്നൊക്കെ അന്വേഷിക്കുന്നുള്ളതാണ്. ടീച്ചറാണെങ്കിൽ തകൃതിയായിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ടീച്ചറാണ്. ഈ ടീച്ചർ വല്ല എല്ലാത്തിനും നല്ല ഇൻട്രസ്റ്റ് ഉള്ള ടീച്ചറാണ്. ക്രാഫ്റ്റ് ആണെങ്കിലും കുറേ അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിത്രം വരക്കാനുള്ള അടിപൊളിയായിട്ട് കഴിവുള്ളൊരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ തകൃതിയായിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ലീവ് എടുത്ത ടീച്ചറാണെങ്കിലാണ് ഇപ്പോൾ മെമ്പറെ ക്ഷണിക്കുന്നുള്ളത്. അപ്പോൾ പുതിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് തലയിൽ തൊപ്പി വെച്ചും പിന്നെ ഫ്ലവറൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുക്കത്തിലാണ്.
പ്രൊസീജിയർ പ്രകാരം പിന്നെ അംഗൻവാടിയിൽ മെയ് 30-ാം തീയതിയായിരുന്നു നമ്മുടെ പിന്നെ പ്രവേശനോത്സവം നടത്തുന്നത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലം കാരണം 3-ാം തീയതിയിലേക്ക് മാറ്റി. നമ്മുടെ കുരുന്നുകൾ ആദ്യമായിട്ട്, അതായത് ഒരു മനുഷ്യായുസിന്റെ ഏറ്റവും ആദ്യമായിട്ട് ഒരു പള്ളിക്കൂടത്തിലേക്ക് പോകുന്നത് നമ്മുടെ അംഗനവാടിയിലേക്കാണ്. അപ്പൊ ഇന്നത്തെ ഉത്സവം ഇത് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഉത്സവമായിട്ട് മാറ്റേണ്ട ഒരു ദിവസമാണ്. ഈ അംഗൻവാടിയിലെ ഏറ്റവും നല്ല ഉത്സാഹത്തോടെ എല്ലാം എത്ര വർഷം, ഞാൻ 5-ാമത്തെ വർഷം, ഇതെന്റെ ലാസ്റ്റ് പരിപാടിയാണ്. നമ്മുടെ ഈ പിന്നെ 5-ാം വാർഡിൽ ഒരു പിന്നെ അംഗൻവാടിയുടെ ചെയർമാനായിട്ട് ഒരു യോഗത്തിൽ പിന്നെ നാട്ടുകാരനായിട്ട് പങ്കെടുക്കാം, പക്ഷെ ചെയർമാനായിട്ട് പങ്കെടുക്കുന്നത് ഇന്നത്തെ ഇത് ഈ 5-ാമത്തെ വർഷമാണ്. ഈ സഹകരണം കഴിഞ്ഞു പിന്നെ ലാസ്റ്റ് പിന്നെ നാട്ടുകാരൻ എന്നുള്ള നിലയിൽ ഈ അംഗൻവാടിയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വേറെ ചടങ്ങുകളൊന്നും ഇല്ലാതെ ഇന്നത്തെ ഈ ഒരു പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടെ, നിങ്ങളുടെ അനുവാദത്തോടു കൂടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. നന്ദി. അപ്പൊ ഏറ്റവും ഉത്സാഹത്തോടു കൂടെ നമ്മുടെ ഈ അംഗൻവാടിയുടെ കാര്യത്തിൽ എല്ലാത്തിനും നല്ല ശ്രദ്ധ പുലർത്തുന്ന ക്ലബ്ബുകാരാണ്. ആ ക്ലബ്ബുകാരെ പ്രത്യേക അഭിനന്ദിക്കുക. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തതാണ് അഭിനന്ദിക്കുക. നല്ല ക്ലബ്ബുകാരെ തീർച്ചയായിട്ടും ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അഭിനന്ദനാർഹമാണ്. എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രാർത്ഥനയും നമ്മുടെ ക്ലബ്ബുകാരെ കൂടെ ഉണ്ടാവും. ഞാൻ ഒന്നും കൂടി ഈ അവസരത്തിൽ പറയുന്നു, ഇത് നമ്മുടെ കുട്ടികൾക്കുള്ള, വരുന്ന കുട്ടികൾക്കുള്ള സമ്മാനമാണ്. എന്താ? Okay, thank you, thank you. നീ ക്ലബിന്റെ ആരും പ്രസിഡന്റാ? പാത്രവും ബാക്കി കാര്യങ്ങൾ കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതും ക്ലബ്ബുകാരെ കൊണ്ടു തന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കും. നല്ല പോരാ, സൗണ്ട് പോരാ നിങ്ങളെ. അവർക്ക് ഇനിയും കൊടുക്കാൻ വേണ്ടി ഒരു പ്രോത്സാഹനമാണ്. നിങ്ങളൊരു കയ്യടി മാത്രം, ഇവർ മാത്രം പൈസ ചെലവാക്കുന്ന. ഓക്കെ, ഇതാ ടീച്ചറെ, ഇതാ ടീച്ചർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് ക്ലബിന്റെ ആര്? ഇതാ നീ ആര്?
കയ്യടി നോക്കൂ.
അത് സോഷ്യൽ മീഡിയയിലെല്ലാം ഫുള്ള് ഫോട്ടോ ഇടും ക്ലബ്ബുകാർ കൊടുത്ത ഇത് കേട്ടാ.
അപ്പോൾ പാത്രം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ലഡു വിതരണം നടത്തിയിരുന്നു. അപ്പോൾ ലഡുവൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നടത്തിയിട്ടുണ്ടായിരുന്നത് അപ്പോൾ അംഗനവാടിയിൽ നിന്ന് സ്കൂളിൽ ചേർന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുസ്തകവും പെൻസിലും റബ്ബർ അങ്ങനെയുള്ള ഐറ്റംസ് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പ് എടുത്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള മടി കാരണം അപ്പോൾ ഞാനതൊന്നും ഈ വീഡിയോനൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം നടക്കുന്നുള്ളത് അംഗനവാടി നിൽക്കുന്ന കുട്ടികൾക്കുള്ള സമ്മാനമാണ്. അപ്പോൾ അവർക്ക് സമ്മാനമായിട്ട് ക്രയോൺസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഘോഷയാത്ര വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കോമ്പൗണ്ടിൽ നിന്ന് കുറച്ച് ഇപ്പുറം വരെ കുട്ടികൾ ആ ബാനറും പിടിച്ച് വരുന്നതാണ് അംഗനവാടീൻ്റെ അകത്തേക്ക്. അപ്പോൾ അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. മെമ്പറാണെങ്കിൽ നേരത്തെ പോയിട്ടുണ്ട്, തിരക്കെന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയൊക്കെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കളൊന്ന് സെറ്റാക്കി എടുക്കാനൊന്ന് അതിനൊന്നൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നിർത്തിച്ചെടുക്കാൻ കുറച്ച് സമയം പിടിക്കുക. എൻ്റെ മോളാണെങ്കിൽ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും തലയിൽ കിരീടമൊക്കെ ഉണ്ട്, തൊപ്പി ഇത് കാണുമ്പോഴാണ്. ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി അകത്ത് നല്ല പായസം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെർവ് ചെയ്ത് അതൊക്കെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അടിച്ച് പൊളിച്ച് ഇപ്രാവശ്യത്തെ പ്രവേശനോത്സവം അടിച്ച് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പായസം കുടിച്ച് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ, അങ്ങനെയുള്ള കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ മുട്ട ബിരിയാണിയാണ്. അപ്പോൾ അതൊക്കെ അവർ ഉത്സാഹത്തോടെ സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് പ്രവേശനോത്സവത്തിന് അന്ന് മുട്ട ബിരിയാണിയൊക്കെ അംഗനവാടികൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ കുട്ടികളാണ് ഭയങ്കര സന്തോഷത്തിൽ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലെ പ്രവേശനോത്സവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പ്രവേശനോത്സവമായിരുന്നു.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങളുടെ അംഗനവാടിയിൽ എങ്ങനെയായിരുന്നു പ്രവേശനോത്സവമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ പ്രവേശനോത്സവം. അപ്പോൾ എല്ലാവർക്കും ബബായ് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലി പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നാളെയാണ് പെരുന്നാൾ. അപ്പോൾ പെരുന്നാൾ അന്നത്തെ വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബലി പെരുന്നാൾ ആശംസകൾ. ഗൾഫിലുള്ളവർ ഇന്നല്ലേ പെരുന്നാൾ, അപ്പോൾ അവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും ബൈ. Thanks for watching.